RSS മേധാവി മോഹൻ ഭാഗവതിന്റെ ഒരു പ്രസ്താവന ഇപ്പോൾ ചർച്ചയാവുകയാണ്. 75 വയസ്സായാൽ വിരമിക്കണം എന്ന് കഴിഞ്ഞ ദിവസം RSS മേധാവി മോഹൻ ഭാഗവത് പറഞ്ഞിരുന്നു. പ്രായമെത്തിയാൽ സന്തോഷത്തോടെ വഴിമാറണം എന്നാണ് മോഹൻ ഭാഗവതിന്റെ പരാമർശം. RSS മേധാവിയുടെ ഈ പരാമർശം ആർക്കുള്ള സന്ദേശം എന്നാണ് ഒരു ചോദ്യം. നരേന്ദ്രമോദിക്കുള്ള സന്ദേശമാണ് എന്നാണ് പ്രതിപക്ഷത്തിന്റെ കണ്ടെത്തൽ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും മോഹൻ ഭാഗവത്തിനും സെപ്റ്റംബറിൽ 75 വയസ്സ് തികയും. അന്തരിച്ച RSS സൈദ്ധാന്തികൻ മൊറോപന്ത് പിംഗ്ലയുടെ പുസ്തക പ്രകാശന ചടങ്ങിൽ സംസാരിക്കവെയായിരുന്നു മോഹൻ ഭാഗവതിന്റെ പ്രായപരിധി സംബന്ധിച്ച പരാമർശം. പ്രധാനമന്ത്രി മോദിക്കുള്ള മറഞ്ഞിരിക്കുന്ന സന്ദേശം എന്നാണ് മോഹൻ ഭാഗവതിന്റെ പരാമർശത്തെ പ്രതിപക്ഷ നേതാക്കൾ വ്യാഖ്യാനിക്കുന്നത്. LK Advani, Murali Manohar Joshi, Jaswant Singh തുടങ്ങിയ നേതാക്കളെ എല്ലാം 75 വയസ്സ് തികഞ്ഞപ്പോൾ പ്രധാനമന്ത്രി മോദി വിരമിക്കാൻ നിർബന്ധിച്ചു. ഇപ്പോൾ അദ്ദേഹം അതേ നിയമം തനിക്കും ബാധകമാക്കുമോ എന്ന് നോക്കാം എന്നായിരുന്നു ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം നേതാവ് സഞ്ജയ് റാവത്തിന്റെ പ്രതികരണം. മാർച്ചിൽ നാഗ്പൂരിലെ RSS ആസ്ഥാനത്തേക്ക് നരേന്ദ്രമോദി നടത്തിയ സന്ദർശനം തന്റെ വിരമിക്കൽ സാധ്യതയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ആയിരുന്നു എന്ന് സഞ്ജയ് റാവുത്ത് നേരത്തെ അവകാശപ്പെട്ടിരുന്നു. എന്നാൽ സന്ദർശനവും അത്തരമൊരു പ്രഖ്യാപനവുമായി ബന്ധമില്ല എന്നായിരുന്നു BJP നൽകിയ മറുപടി. അതേസമയം മോഹൻ ഭാഗവത് ഈ പ്രസ്താവന നടത്തിയ അതേ ദിവസം തന്നെ വിരമിക്കലിന് ശേഷമുള്ള തന്റെ ആഗ്രഹങ്ങളെക്കുറിച്ച് അമിത്ഷാ മറ്റൊരു പരിപാടിയിൽ സംസാരിച്ചതാണ് ഏറെ കൗതുകമായത്. വിരമിക്കലിന് ശേഷം വേദങ്ങൾ, ഉപനിഷത്തുകൾ, ജൈവകൃഷി എന്നിവയ്ക്കായി സമയം സമർപ്പിക്കാൻ താൻ ആഗ്രഹിക്കുന്നു എന്നായിരുന്നു അമിത്ഷായുടെ പരാമർശം. എന്നാൽ വിരമിക്കാൻ ഉദ്ദേശിക്കുന്നത് എപ്പോഴാണ് എന്ന് മാത്രം അദ്ദേഹം വ്യക്തമാക്കിയിരുന്നില്ല. മോഹൻ ഭാഗവതും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും 1950 സെപ്റ്റംബറിലാണ് ജനിച്ചത്. സെപ്റ്റംബർ 11-നാണ് മോഹൻ ഭാഗവതിന്റെ ജന്മദിനം എങ്കിൽ സെപ്റ്റംബർ 17-നാണ് നരേന്ദ്രമോദിയുടെ ജന്മദിനം. എന്തായാലും നരേന്ദ്രമോദിയെ ആരാധിക്കുന്നവർ, നരേന്ദ്രമോദി സർക്കാരിന്റെ ആ ഒരു പ്രാഗൽഭ്യത്തെക്കുറിച്ച് കൃത്യമായി അറിയാവുന്നവർ മോഹൻ ഭാഗവതിന്റെ ഈ പ്രസ്താവനയും കോൺഗ്രസിന്റെ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാക്കളുടെ ആ പരാമർശത്തെയും വളരെ ഗൗരവത്തോടെയാണ് നേരിടുന്നത്. അവർ പറയുന്ന മറുപടി ഇതാണ്: നരേന്ദ്രമോദി എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം 75 വയസ്സായി എങ്കിലും ഒരു 60-കാരന്റെ പോലും ക്ഷീണം ബാധിക്കാത്ത ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ചുറുചുറുക്കിനൊപ്പം നിൽക്കുന്ന ഒരു നേതാവും ഭാരത രാഷ്ട്രീയത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് അദ്ദേഹത്തിന്റെ എതിരാളികളടക്കം വളരെ നിശബ്ദമായി പറയുന്ന ഒരു പരസ്യമായ രഹസ്യമാണ് എന്ന് പറയാം. എപ്പോഴെങ്കിലും അദ്ദേഹത്തെ ഒരു ക്ഷീണിതനായിട്ടോ അല്ലെങ്കിൽ മണിക്കൂറുകളോളം അദ്ദേഹം വിദേശ സന്ദർശനം നടത്തി തിരിച്ചു വരുന്ന സമയത്തോ പോലും അദ്ദേഹത്തിൽ എന്തെങ്കിലും ഒരു ക്ഷീണം കാണാനോ ഭാരതത്തിലുള്ള ഒരു കുഞ്ഞിന് പോലും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഊർജ്ജസ്വലതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. പിന്നെ അദ്ദേഹം ഊർജ്ജസ്വലനായി എത്രത്തോളം ആക്റ്റീവായിട്ട് അദ്ദേഹം ഭരണകാര്യങ്ങൾ നോക്കുന്നു എന്നുള്ളതും നമുക്കറിയാം. അതിന്റെ പ്രതിഫലനമാണ് രാഷ്ട്ര നേതാക്കളുടെ ഇടയിൽ, ലോക നേതാക്കളുടെ ഇടയിൽ ഒക്കെ കാണുന്നത്. അതുകൊണ്ട് തന്നെ 75 വയസ്സ് എന്നത് ഒരു വിരമിക്കൽ പ്രായമല്ല നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം എന്നാണ് അദ്ദേഹത്തെ ആരാധിക്കുന്ന, അദ്ദേഹത്തിന്റെ ആ ഒരു ഭരണത്തെ ഇഷ്ടപ്പെടുന്ന അദ്ദേഹത്തിനെ അനുകൂലിക്കുന്നവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും കാത്തിരുന്നാൽ മാത്രം മതി. 75 വയസ്സാവുമ്പോൾ നരേന്ദ്രമോദി സ്വയം വിരമിക്കൽ പ്രഖ്യാപിച്ചാൽ പോലും അദ്ദേഹത്തെ വിരമിക്കൽ എന്ന ആ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കാൻ ഈ രാജ്യത്തെ ജനങ്ങൾ ഒരിക്കലും അനുവദിക്കുകയില്ല എന്നത് തന്നെയാണ് ഇവിടെ പറയേണ്ടുന്ന ഒരു കാര്യം. കാരണം ഇത്രമാത്രം അദ്ദേഹത്തിനെ പോലെ കരുത്തും ആർജവവും അതുപോലെ ചിന്താശേഷിയും കാര്യങ്ങൾ ആസൂത്രണം ചെയ്യാനുള്ള മികവും ഈ പ്രായത്തിലും ചുറുചുറുക്കോടെ നടക്കുന്ന ഒരു നേതാവിനെയും ഭാരതം കണ്ടിട്ടില്ല എന്നതാണ് ശരിക്കുമുള്ള കാര്യം. മോഹൻ ഭാഗവത് പറയുന്നത് അതൊരു പ്രസ്താവന മാത്രമാണ്. കാരണം 75 വയസ്സായാൽ അടുത്ത ആൾക്ക് മാറിക്കൊടുക്കണം എന്നുള്ളത്. നരേന്ദ്രമോദി 75 വയസ്സാവുമ്പോൾ വിരമിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള മുൻകാല നേതാക്കളെല്ലാവരും അതിന് അനുസരിച്ച് അവർക്ക് ശാരീരിക പ്രശ്നങ്ങളുണ്ടായിരുന്നു, പ്രോബ്ലംസ് ഉണ്ടായിരുന്നു, അവർക്ക് ഭരണരംഗത്ത് അത്രമാത്രം മികവ് കാണിക്കാൻ പറ്റാത്തവരായിരുന്നു. എന്നാൽ നരേന്ദ്രമോദി എന്ന് പറയുന്ന അത്ഭുത പ്രതിഭാസം, അദ്ദേഹം ഊർജം ഒരിക്കലും വറ്റാത്ത അല്ലെങ്കിൽ മനസ്സുകൊണ്ട് വളരെയധികം ചടുലമായി കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തി തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്നാലും മോഹൻ ഭാഗവത്തിന്റെ ആ ഒരു നിർദ്ദേശത്തിനനുസരിച്ച് നരേന്ദ്രമോദി പെരുമാറുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടുന്ന സംഗതി തന്നെയാണ്. News desk Karma News.